സ്ത്രീ ഒരു പുരുഷനെ കാണുമ്പോൾ ആദ്യം നോക്കുന്ന ഒൻപത് കാര്യങ്ങൾ. സൈക്കോളജിപരമായി ഒരു സ്ത്രീ ഒരു പുരുഷനെ കാണുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കുന്ന ഒൻപത് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ മുഖം ശ്രദ്ധിക്കും. ആദ്യമായി ഒരു സ്ത്രീ ഒരു പുരുഷനെ കാണുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കുന്നത് അവരുടെ മുഖമായിരിക്കും. നിങ്ങളുടെ മുടി എപ്പോഴും നീറ്റായിട്ടുള്ള മുടിയായിരിക്കും ആൾക്കാർ പെട്ടെന്ന് തന്നെ നോക്കുന്നത്. നിങ്ങളുടെ ഡ്രസ്സിങ് സെൻസ്, നിങ്ങളുടെ ഷൂസ്, നിങ്ങൾ എങ്ങനെ നിൽക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു എന്ന്, നിങ്ങളുടെ കൈകളിലെ നഖം ശ്രദ്ധിക്കും. ഭൂരിഭാഗം സ്ത്രീകളും കൈകളിലെ നഖങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്. എപ്പോഴും നീറ്റായിട്ടുള്ളതായിരിക്കും അവർ നോക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന പെർഫ്യൂം, നല്ല സുഗന്ധമുള്ള പെർഫ്യൂം എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒന്നാണ്. നിങ്ങൾ എങ്ങനെ ആശയവിനിമയം നടത്തുന്നു എന്ന്, നിങ്ങളുടെ നർമ്മബോധം ശ്രദ്ധിക്കപ്പെടുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.